ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കണ്ണൊക്കെ ചീർത്തിക്കണില്ലേ? ഇന്നലെ തൃശ്ശൂർ പോക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും അവിടെയൊക്കെ പോയി വരട്ടെ എന്ന് കരുതിക്കാണ്ടേ നമ്മൾ പോയ വീഡിയോ ഉണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ നാളെ വിടണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇനിയിപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നാളെയും കൂടി, നാളെ ഫൈനലെത്തും കേട്ടോ. നമ്മളെ ആധാരം ഇപ്പം അവിടെ പാലക്കാട്, പിന്നെ നാളെ മലപ്പുറത്തെത്തും ഇൻഷാല്ല. അപ്പം നാളെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. അപ്പം അതിന്റെ ഹെഡ് ഓഫീസും കാര്യങ്ങളിലും അവിടെയായിരുന്നു നമ്മൾ പോയിരുന്നത് കേട്ടോ. തൃശ്ശൂരാണ് ഈ KSFന്റെ ഹെഡ് ഓഫീസ്. അത് അധികം ആളുകൾക്കും അറിയാലേ. അപ്പം അവിടെ പോയി നമ്മൾ MDനെയൊക്കെ കണ്ടു. MDനെ അങ്ങനെ മണ്ടിപ്പോയാൽ കാണാനൊന്നും പറ്റൂല കേട്ടോ. മണ്ടിപ്പോയിക്കാണ്ട് ആരും കാണാനൊന്നും കണ്ട, നമുക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയ ശേഷമാണ് നമ്മളവിടെ പോയത്. MDനെ കണ്ടു. ഇവിടുന്ന് രാവിലെ പോയിട്ടോ. രാവിലെ പോയിട്ട് ബേബിയാളെയൊക്കെ ഷെയ്മോളെടുത്ത് ആക്കിക്കാണ്ടാ പോയത് കേട്ടോ. ഉമ്മ നമ്മളെ ടിൻസ് ബേബി ലീനു ഉണ്ടായിരുന്നു, ഉച്ചുമോളുണ്ടായിരുന്നു. ഓലൊക്കെ ഷെയ്മോളെ ഏൽപ്പിച്ച് പോയി. കാക്കു മുന്നിൽ പോയിരുന്നു കേട്ടോ. ട്രെയിന് കിട്ടുമോ അറിയാനും വേണ്ടിക്കാണ്ട് കാക്കു പെരിന്തൽമണ്ണ നേരത്തെ പോയിരുന്നു. പിന്നെ ഞാനും റീതും നേരം വൈകിക്കാണ്ട് ആ ടൈമിനാ പോയത് കേട്ടോ. ആ ടൈമിന് ഇവിടെ കാക്കി തീർക്കണ്ടേ, ചോറ് വെക്കണം, ചാറ് വെക്കണം, എല്ലാം കാട്ടിയിട്ടല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. മണ്ടി കണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഇത്രയും മനുഷ്യജീവനുകൾ ഇതിന്റെ ഉള്ളിലില്ലേ, കുട്ടികളും ഉമ്മയും എല്ലാവരും ഇല്ലേ. അപ്പം ആരെ വിളിച്ചിട്ടും എല്ലാവർക്കും ഓരോ തിരക്കും കാര്യം. എന്തിലാറെ വില തിരക്ക് എല്ലാവർക്കും. ടിക്കറ്റ് എടുക്കണ്ട, ഞാനും റിതും വന്നതിന് ശേഷം ടിക്കറ്റ് എടുത്താൽ മതി. ഇവിടുന്ന് ഇറങ്ങിയപ്പോത്തിന് നേരം വൈകി. പിന്നെ അപ്പോത്തിന് ട്രെയിന് അങ്ങാടിപ്പുറം എത്തിയപ്പോത്തിന് ഭയങ്കര ബ്ലോക്കായി. അവസാനം ആ ട്രെയിന് മിസ്സായിട്ടോ. കാക്കു അവിടെ നിന്ന് ട്രെയിന് ടിക്കറ്റൊക്കെ എടുക്കാനും വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അങ്ങാടിപ്പുറം എത്തിയപ്പോത്തിന് ആകെ ബ്ലോക്കായി. പിന്നെ ഒന്നാമത് ഇവിടെ ആരേലും ഏൽപ്പിക്കണ്ടേ. അപ്പോൾ വിളിച്ചുമ്പോൾ എല്ലാവർക്കും ഓരോ ഇതാ ഇന്ത്യയിലാറ് വരെ തിരക്ക്. പിന്നെ എനിക്ക് ഭയങ്കര കരച്ചിലേറിയ ബസ് നിന്നിട്ടല്ലേ. ഞാൻ കാക്കൂന് വിളിച്ച് ഞാൻ ഷെയ്മോള് ആ കുട്ടികളൊക്കെ കരയുണ്ട്. എനിക്ക് അവിടെ നമുക്ക് മഞ്ചേരിക്കാണെങ്കിൽ നമുക്ക് വിഷയമല്ല. ഒന്നാമത് വയ്യാത്ത അമ്മയും കുട്ടികളെയൊക്കെ ആക്കി കണ്ട് പോണതല്ലേ, ഭയങ്കര ടെൻഷന്. പോയപ്പോൾ നൊലോളിച്ചും ചെയ്തു. ഓളാ മൂന്നെണ്ണത്തിന് അണിഞ്ഞൊട്ടി പിടിച്ച് കണ്ട് ഞാൻ പോണീന്റെ മുന്നേ അടുക്കളയിൽ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. അവിടെ കൊണ്ടുപോയിട്ട് കണ്ട പിന്നെ റിതുവിനെ കൊണ്ടാക്കാൻ പറ്റൂല. വീഡിയോസും പിന്നെ വീഡിയോസ് എടുക്കാനുണ്ട്. പിന്നെ അതേപോലെ എന്തേലും അത്യാവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് എനിക്കും കാക്കൂനൊന്നും വലിയ പരിചയങ്ങളില്ല, അത്രയും ദൂരങ്ങളൊന്നും പോയിക്കാണ്ട്. ഓനാവുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓനതൊക്കെ അറിയാം. എല്ലാ കാര്യങ്ങളും നോക്കാനും ഇരിക്കാനൊക്കെ ഒരു ധൈര്യമാണല്ലോ നമുക്ക്. വലിയ കുട്ടിയല്ലെങ്കിലും അവനിപ്പോൾ കുറച്ച് നല്ല പക്വത ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. പിന്നെ കാര്യമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പോരണല്ലോ. അപ്പോൾ മാക്സിമം ഈ നേരത്തെ നമ്മൾ വീഡിയോസ് ഇടണ്ട്. വീഡിയോസ് ഇടാൻ കഴിഞ്ഞിട്ടില്ല. ആ വീഡിയോസ് നാളെ വിടാം കേട്ടോ. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ അറിഞ്ഞിട്ട്. പിന്നെ അവിടെ എത്തിയപ്പോൾ ട്രെയിന് പോയി. പിന്നെ അവിടുന്ന് കാക്കു ഇവിടേക്ക് പോയിട്ടോ, പെരിന്തൽമണ്ണക്ക് പോയി. അവിടുന്ന് പിന്നെ ഞാനും റിതും പെരിന്തൽമണ്ണ ബസ്സിന് കയറി അവിടെ ചെന്ന് അവിടുന്ന് പിന്നെ തൃശ്ശൂർ നമ്മളെ ആ തൃശ്ശൂർ ബസ് ഉണ്ടായിരുന്നു. അവിടുന്ന് തൃശ്ശൂർ ബസ്സിന് കയറി. അപ്പം ഞാൻ കാക്കുവിനോട് ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞു കേട്ടോ. അപ്പോൾ കാക്കുവിൻ്റെ വലിയ പെങ്ങക്ക് വിളിച്ചു, താത്താക്ക് വിളിച്ചു. താത്ത നോമ്പൊക്കെ നോറ്റിക്കണു കേട്ടോ, ഇന്നലെ ബറാത്തിൻ്റെ നോൻപൊക്കെ അല്ലേ. അപ്പോൾ താത്ത വന്നു, വലിയ താത്ത വന്നു. അപ്പോൾ പിന്നെ ഷെയ്മോളെ വിളിച്ച് ഞാൻ ചോദിച്ചു, എന്താ ഷെയ്മോളെ കുട്ടികളൊക്കെ കരയണുണ്ടോ ചോദിച്ചപ്പോൾ, ഇല്ലമ്മ വല്യമ്മായിനെ എന്തിനാ വിളിച്ചത്, വല്യമ്മായി കൊയങ്ങിയേക്കണ്, തലവേദനയൊക്കെയാണ്, നോൽമ്പൊക്കെ നോറ്റിക്കണ് അമ്മായി, ഞാൻ അമ്മായിനോട് പോകാൻ പറഞ്ഞു. പിന്നെ അമ്മായി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല അമ്മ, ബേബികളങ്ങനെ കരയല്ലേ, ഓലെ കാണുമ്പോൾ അറിയാത്ത ഓലെ കാണുമ്പോഴേ വലിയ പരിചയമില്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം അമ്മായിനോട് പോകാൻ പറഞ്ഞു. എൻ്റെ കുട്ടി നേരെ 11:30 രാത്രി കയറിയിരുന്നു കേട്ടോ. അതോളെ ഈ ഇവലൊക്കെ നോക്കി. പിന്നെ താഴെ മൂത്തച്ഛന് പറഞ്ഞുകൊണ്ടാ പോയത് കേട്ടോ. പറഞ്ഞുകൊണ്ട് പോകും. നമ്മളിപ്പോൾ കുട്ടികളെയും വയസ്സായ ഉമ്മാനെയൊക്കെ 10-13 വയസ്സായ കുട്ടീൻ്റെ അടുത്തിട്ട് പോവല്ലേ, പറയണ്ടേ. മുത്തച്ഛനോട് പറഞ്ഞിട്ടാ പോയിരുന്നത്, ഒന്ന് ശ്രദ്ധിക്കോണ്ടിട്ടോ പറഞ്ഞു കണ്ടേ. അപ്പോൾ ആർണിനോട് ഇങ്ങനെ വന്ന് നോക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ബസ് കിട്ടിയത് ഒരാക്ക പോലെ ബസ്സും പാട്ടും പാടി കാമുകന്മാർക്ക് പോകാൻ പറ്റിയ ബസ്സാണ്. അവിടെ ചെന്ന് ഒരു 2:30 ആയപ്പോഴാണ് നമ്മൾ തൃശ്ശൂർ ഇറങ്ങിയത് കേട്ടോ. രാവിലെ ഇവിടുന്ന് ഞാൻ ആ കട്ടൻ ചായയും കലക്കി പാർന്നപ്പം ഒന്നും തിന്നുകാട് പോയതാണ്. പിന്നെ അവിടെ ബസ്സാണെങ്കിൽ സ്ലോവിൽ പോവുക. ഈ ഓഫീസർമാരൊക്കെ ആണെങ്കിൽ രാവിലെ പോകണ്ടേ, അല്ലെങ്കിൽ രാവിലെ പോകാനും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പിന്നെ സ്പീഡിൽ പോകണം. നമുക്ക് ട്രെയിന് കിട്ടുകയാണെങ്കിൽ സുഖേനി. ഇവിടുന്ന് അങ്ങാടിപ്പുറത്തുനിന്ന് ഷൊർണൂർക്ക് അരമണിക്കൂറുള്ളൂ പറഞ്ഞാൽ ഷൊർണൂർ എത്തി കഴിഞ്ഞാൽ എപ്പോഴും തൃശ്ശൂർ വണ്ടി ഉണ്ട്, അവിടുന്ന് അരമണിക്കൂർ. അപ്പോൾ ഒരു മണിക്കൂറുള്ളൂ എന്നുള്ള ലെവലിലാണ്. പക്ഷെ നമുക്ക് തോന്നുമ്പോൾ വണ്ടി ഇല്ലല്ലോ, നേരം വൈകി ഇവിടുത്തെ ട്രെയിന് പോയി. പിന്നെ നമുക്ക് 3 മണിക്കാണ് ട്രെയിന്. പിന്നെ ആ ബസ് ഏലക്കമ്പാട്ട് അടി അവിടെ എത്തി ഒരു 2 മണിയൊക്കെ ആയിക്കണം കേട്ടോ. 2 മണിയായപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കാക്കുനോട്, ഇനി ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ഓഫീസർമാർ എണീറ്റ് പോലും ഇറങ്ങാണ്ട് വേഗം KSFൻ്റെ മുന്നിൽ തന്നെ ഇറങ്ങട്ടോ. പക്ഷേ നമുക്ക് അറിയില്ലല്ലോ, കുറച്ച് മുന്നിലേക്ക് ഇറങ്ങി. പിന്നെ അവിടുന്ന് ഞാനും കാക്കു ഓടിക്കാണ്ട് പിന്നെ അവിടെ കയറി. അവിടെ കയറിയപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, മണ്ടി ചെന്ന് കാണ്ടൊന്നും MDനെ കാണാൻ പറ്റൂല എന്ന്. അവിടെ മുന്നിലുണ്ടായിന് റിസപ്ഷനിൽ ഒരു ചേച്ചി. അപ്പോൾ ആ ചേച്ചിനോട് നമ്മളെ ലെറ്ററൊക്കെ ഉണ്ടായിരുന്നു, MLAൻ്റെ ലെറ്ററൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബഷീർ സാറെ, നമ്മളെ MLA Basheer സാറെ ലെറ്ററൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് MDനെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ മണ്ടി പോയി കണ്ടൊന്നും കാണാൻ പറ്റൂല കേട്ടോ. പിന്നെ ഒരു ഓഫീസറെ പോയി കണ്ടു. ആ ഓഫീസറെ കണ്ടിട്ട് നമുക്ക് MDനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അവരെന്തൊക്കെയേ ചോദിച്ചു. എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ പോയ അനുഭവം ഒരു ദിവസം പറയണ്ട കേട്ടോ നിങ്ങളോട്. നിങ്ങൾക്കൊക്കെ പോകാൻ ഇനി പോകുമ്പോൾ എന്തായിരിക്കും അനുഭവം എന്നറിയണ്ടേ, അപ്പോൾ പറയണ്ട കേട്ടോ. അപ്പോൾ അത് എന്താ നമ്മൾ പറയണില്ല. അത് എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് പിന്നെ നമ്മൾ MDനെ കാണാൻ പോയി. അവിടെ ചെന്നപ്പം MDനെ കണ്ടു. അദ്ദേഹം നമ്മളോട് മാന്യമായൊക്കെ സംസാരിച്ചു. നമ്മളെ ലെറ്റർ കൊണ്ടുവരുന്നു, എന്താ MLAൻ്റെ ലെറ്ററും പിന്നെ ഞാൻ എൻ്റെ കൈപ്പടിയിൽ എഴുതിയ നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ ആക്കിയ ലെറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മളെ എന്താ MD സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു എല്ലാം. ഇനി താഴെ ഒരു ഓഫീസറുണ്ട്, അവിടെ പോയി കാണാൻ പറഞ്ഞു. അവിടെ പോയി കണ്ട് പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. നടന്നിട്ട് പിന്നെ ഞങ്ങൾ മടങ്ങി നാളെ തിങ്കളാഴ്ച മലപ്പുറത്ത് പരിപാടിയുണ്ട്, അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയാണ് അതിൻ്റെ ഫൈനൽ കിട്ടുക കേട്ടോ. മാക്സിമം നമുക്ക് എങ്ങനെ കുറച്ച് തരും, എങ്ങനെ രീതിയിൽ കുറച്ച് തരും എന്നൊക്കെ. അപ്പോൾ നാളെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുക. അപ്പം നാളത്തോടു കൂടി അതിനൊരു തീരുമാനമാവും, തിങ്കളാഴ്ചത്തോടു കൂടി. അപ്പം നമ്മൾ ആധാരം ഇവിടെ എത്തിക്കണം കേട്ടോ. ഈ ആറാറൊക്കെ ആയി ജപ്തിയൊക്കെ ആയി കഴിഞ്ഞാൽ അതങ്ങനെ പാലക്കാടും തൃശ്ശൂരൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇതിനും വേണ്ടി ഇതുപോലെ ഓടി നടക്കണം ഓരോ കാര്യങ്ങൾക്ക്. ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെ ആയിരുന്നു എന്ന്. ഹെഡ് ഓഫീസിൻ്റെ ഉള്ളിൽ പോയ ഓഫീസർമാരും കാര്യങ്ങളൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും അത് കേൾക്കാനെന്ന് എനിക്കറിയാം. അപ്പോൾ ഇൻഷാ അള്ളാ. പിന്നെ അവിടുന്ന് ഞങ്ങൾ മടങ്ങി കേട്ടോ. പിന്നെ 4:30 മണിക്കാട്ടോ ആ ഷോട്ട് വരുന്നുണ്ടല്ലോ, ഞാൻ സംസാരിച്ച് കണ്ടില്ല ഷോട്ട്, അത് 4:30 മണിക്കാണ് വരുന്നത്. അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ വറക്കണ ഒച്ച ഇങ്ങനെ കേട്ടത്, കുടുകുടോ വറക്കുന്നുണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു അവിടുന്ന് എവിടെയെങ്കിലും ചോറ് തിന്നാ, ആ നേരത്തെ ചോറ് കിട്ടൂലല്ലോ. ഞാൻ പറഞ്ഞു, കാക്കു പറഞ്ഞു ഇവിടുന്ന് കുറച്ചാണ് നടന്നാൽ മതി പാത്തു, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ പറഞ്ഞു നടക്കണം എന്നുണ്ടെങ്കിൽ ഡീസൽ അടിച്ച് തരികയായിരുന്നു. അതിൽ പിന്നെ കരിമ്പ് ജ്യൂസ് ഉണ്ടായിന്, അവിടുന്ന് കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി തന്നു കാക്കു. പിന്നെ അവിടെ പോയി ഹോട്ടലിൽ ചെന്നപ്പോൾ ഒന്നുമില്ല, ഭക്ഷണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ വൈകുന്നേരമല്ലേ, പട്ടന്മാരെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ ഈ നെയ് റോസ്റ്റൊക്കെയാണ്. അപ്പോൾ ഞാൻ കാക്കും മസാല ദോശയും തിന്നു, റിതു എന്തോ ഒരു റൈസും തിന്നു കേട്ടോ, എന്തിൻ്റെയോ റൈസ്. ഓന് റൈസ് എന്തോ മതി, എനിക്ക് ഭയങ്കര വിശപ്പ് പറഞ്ഞു. രാവിലെ ഓനും തിന്നിട്ടില്ല. അത് തിന്നുകാണ്ട് പിന്നെ ഞങ്ങൾ ഓടി പിന്നെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കാണ്ട് നമ്മൾ തൃശ്ശൂർ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടെ പോയിക്കാണ്ട് പിന്നെ നമ്മൾ ഷൊർണൂർക്ക് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഷൊർണൂർക്ക് ടിക്കറ്റ് എടുത്തു. ഷൊർണൂർ വന്നിറങ്ങി അവിടുന്ന് അങ്ങാടിപ്പുറത്തേക്ക് ടിക്കറ്റ് എടുത്തു. അപ്പോൾ ആ ടിക്കറ്റ് എടുത്തതിൽ 8:15-ന് 8:15-ന് വണ്ടി വരും കേട്ടോ. ആ വണ്ടി നേരം വൈകി. പിന്നെ 8:45-നാണ് ആ വണ്ടി വന്നത്. അത്രയും നേരം വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ആ വണ്ടി കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര വിങ്ങലായിരുന്നു. ഒന്നാമത് നമ്മളെ ഷെയ്മോളെ അവിടെ ഒറ്റയ്ക്ക് ഇട്ടുകാണ്ട് അത്രയും നേരം കുട്ടികൾ ഒന്നാമത് പാലുടി നിർത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. പാലുടി നിർത്തായിട്ട് നമ്മൾ അത്രയും നേരം പാലൊന്നും കൊടുക്കാതെ ഇങ്ങനെ നിൽക്കണതല്ലേ, ഭയങ്കര എന്തൊക്കെ വെപ്രാളം. പിന്നെ ഷെയ്മോളോട് ഞങ്ങൾ പറഞ്ഞിരുന്നു നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട്, ഇവരൊന്നും വല്ലാതെ ഒരാളാ മാതിരിയല്ലല്ലോ, രണ്ടാളും കൂടിയല്ലേ ഇങ്ങനെ കരണ്ടുമ്മ കളിച്ചും കോണിമ്മ കയറും ഒക്കെ ചെയ്യുവേ. പിന്നെ ഇമ്മയും തന്നെ ഉമ്മാനെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരുത്തിക്കാണ്ട് അറിയാൻ പറഞ്ഞിന് കുളിപ്പിക്കൊന്നും വേണ്ട, ഇന്നിപ്പോൾ മാക്സിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് ഇമ്മാക്ക് പറഞ്ഞിനി ഞാൻ കേട്ടോ. അതിൻ്റെ തലേന്ന് ഞങ്ങൾ എടവണ്ണ MLA കാണാൻ പോയി ഇനി പറഞ്ഞില്ലേ. അപ്പോഴും ഓളെടുത്ത് കണ്ട രണ്ടു മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കാൻ പോയിട്ടുണ്ട്. ആരെങ്കിലും കുളിച്ചാൽ ആരെയും വരണ്ട. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളാണ്, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ നമ്മളെല്ലാവരുടെ ബുദ്ധിമുട്ട് പറയുമ്പോൾ ഇത്രയും ഉമ്മാനും കുട്ടികളൊക്കെ ഇവിടെ ഇട്ട് മിണ്ടണല്ലേ. പിന്നെ അതേപോലെ ധൈര്യത്തിലൊക്കെ പോകും ഞാൻ. പക്ഷെ തൃശ്ശൂരാകുമ്പോഴേ നമ്മൾ വിളിച്ചാൽ ഓടി വരുന്ന ദൂരമല്ലല്ലോ. അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ ആരേലും ഇവിടെ നിർത്തി പോകാമെന്ന് കരുതി. പിന്നെ ഭക്ഷണമൊക്കെ മക്കളൊക്കെ അല്ലേ കരുതിയുടെ ആരും കിട്ടിയൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ രാവിലെ നേരം വെളുത്ത് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നേരം വൈകി. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ട്രെയിന് കിട്ടാഞ്ഞത് അറിയാം. പിന്നെ ബസ്സല്ലേ. പിന്നെ ആ 8:30-ന്റെ വണ്ടിക്ക് കയറിയിട്ട് പിന്നെ ഇവിടെ അങ്ങാടിപ്പുറത്ത് നമ്മൾ 9:30 9:45-ന് എത്തണം കേട്ടോ. അവിടെ ഇറങ്ങി പിന്നെ അവിടുന്ന് കുറച്ച് നടന്നു. വിശന്നിട്ട് ആ 4 മണിക്ക് ആ മസാല ദോശ തിന്നിട്ടൊന്നും ഒന്നും കാണില്ല. കാരണം രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ, ഈ വെള്ളം ഇങ്ങനെ കുടിച്ചല്ലേ. ഈ പരക്കം പാച്ചിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടിക്ക് എന്തെങ്കിലും പോയതാണെങ്കിൽ തിരക്കടിയില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിങ്ങ് തിന്നാം. ഇത് അവിടെ ചെന്ന പാടെ നമ്മൾ ആ ഓഫീസറെ എഴുതിയിട്ടുമില്ല കേട്ടോ. അതല്ലേ രസം. കത്ത് മാനേജർക്കുള്ള കത്ത് ബസ്സിലിരുന്ന് കാണ്ടാ എഴുതണ. അതാണ് ആ ഷോട്ട് വന്നത് കേട്ടോ. കാക്കൂനാണ് ഭയങ്കര ബേജാറ്. പിന്നെ ഞാൻ അല്ലോണ്ട് പിന്നെ ഇങ്ങനെ കാക്കുവേ. ഒന്നാമത് ഇതന്നെ എഴുതാനും പിടിക്കാനും ഒക്കെ ആ ഒരു ബുദ്ധിമുട്ടാണ് കാക്കൂന്. ഞാൻ തന്നെ എല്ലാം വേണം. അപ്പം അത് വണ്ടിയിലിരുന്ന് കാണ്ടാണ് മാനേജർക്ക് ലെറ്റർ എഴുതണതെന്ന്. പിന്നെ പത്താ അതാണ് മാനേജർക്കൊരു കത്ത് പറഞ്ഞ ഷോട്ട് വന്നീന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അങ്ങാടിപ്പുറത്ത് കുറച്ചേരം നടന്നിട്ട് പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചു, ഭക്ഷണം കഴിച്ചു കേട്ടോ. അവിടെ ഒന്നുമില്ല, അവിടെ ബിരിയാണിയും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വെറുംചോറ് ഞാൻ പുതിയേക്കണ എന്തേലും തിന്ന് നമുക്ക് ഭയങ്കര വിശപ്പല്ലേ. അപ്പോൾ അവിടെ ബിരിയാണി തന്നെ ഉള്ളൂ. അപ്പോൾ മൂന്നാളും ബിരിയാണി കഴിച്ചു. കഴിച്ചു കാണ്ട് അവിടെ അയാളോട് ചോദിച്ചപ്പോൾ പെരിന്തൽമണ്ണ ബസ്സൊക്കെ 7:30 8 മണി കഴിഞ്ഞാൽ നിൽക്കും, മഞ്ചേരിക്ക് ബസ് ഉണ്ടാവില്ല. 10 മണിക്ക് താമരശ്ശേരിക്ക് ഒരു KSRTC പോകുന്നുണ്ട് പറഞ്ഞു. അത് തിന്നലും ഇറങ്ങലും പൈസ കൊടുത്തിട്ട് ഇറങ്ങലും ആ ബസ് വന്നു. അതിൽ വേഗം ഭയങ്കര തിരക്കാ ബസ്സിൽ കേട്ടോ. അതിൽ കാക്കു വേഗം കാക്കു ഇത് വേഗം മേലെ കയറി ബാക്കത്തെ സൈഡിലും കയറി, ഞാൻ ആ മുന്നിലും കയറി വള്ളിക്കാവറ്റ ഇറങ്ങി ഇവിടെ വന്നു. അതിന്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എന്റെ കുട്ടികൾക്ക് ഇങ്ങോട്ട് സങ്കടമായിക്കണ്. അവിടെ 11:15 ഇവിടെ എത്തിയപ്പോൾ. രാവിലെ പോയിട്ട് 11:15. ഇവിടെ നിന്ന് പിന്നെ മിന്നും പൊന്നും ഉറങ്ങിയിട്ടില്ലേ, ഉറങ്ങിയിട്ടില്ല. ഞാൻ പറയാ ചെയ്യുമ്പോൾ അതിനുമ്പോ മേലത്തെ താത്ത മീമ അങ്ങ് ഇറങ്ങിയപ്പോൾ പറയാം, പൊന്നാര പൂവിയെ എന്റെ മകളെ സമ്മതിച്ചണം. ആ കുട്ടികളെയൊക്കെ ഓളൊരു വലിയ താത്ത തന്നെയാണ് കേട്ടോ. ചീത്ത അറിയും തല്ലും ഓച്ചയും പുളിയൊക്കെ ഉണ്ടാക്കും, എന്നാലും നോക്കും, പൊന്നോണം നോക്കും കുട്ടികളെ. നമുക്കറിയില്ലേ ഒരു കുട്ടികളെ നോക്കിയാലേ ഗതികേട്. പിന്നെ ഈ 2-3 എണ്ണത്തിനെ 3 വയസ്സായത് അതിന് നോക്കണം, അത് അപ്പിയിടും ചിലപ്പോൾ നമ്മൾ ലിനുമോള്, അപ്പം അറിയില്ല. അതൊക്കെ നന്നാക്കണം. പിന്നെ ഉമ്മച്ചിയുണ്ട്, അവരൊക്കെ മാനേജ് ചെയ്യണ്ടേ. ഋതു അറിയാം കുട്ടികളൊക്കെ ചീത്ത അറിയണ്ട, പറഞ്ഞാൽ ചീത്ത അറിഞ്ഞോട്ടെ, എന്നാലും ഓളന്നെയല്ലേ, ഞാനല്ല, ഞാനാണെങ്കിൽ മരിച്ചാണെങ്കിൽ തന്നെ എന്റെ കുട്ടി നോക്കിക്കോളും, ഇറ്റങ്ങളെയൊക്കെ നോക്കി വളർത്തിക്കോളും. ആ ഒരു വിശ്വാസമുണ്ട്. ആരും ഇല്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും, അതല്ലേ സത്യം. എല്ലാ കാര്യത്തിലും എന്റെ അനുഭവമാണ് കേട്ടോ. ഞാൻ എവിടെയും കുടുങ്ങലില്ല ഓരോ കാര്യങ്ങൾക്കും. അവിടുന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്മാരെ കണ്ടു കേട്ടോ, ചിരിച്ച് എല്ലാവരും പാത്തോ പാത്തോ പറഞ്ഞാണ്ട്.
ഞാൻ കാക്കു പറഞ്ഞു, ആരും മൈൻഡ് ചെയ്യണം, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോരാണ്. കാക്കൂന് കുറവ്. കാക്കു പറയാം, എൻ്റെ ചാനൽ ദാരിദ്ര്യം പിടിച്ച ചാനലാ പോത്തുവോ, ഇജിങ്ങനെ വലിയ യൂട്യൂബ്. ഞാൻ പറഞ്ഞു, ഞാൻ ഓലോട് യൂട്യൂബർ അറിയിട്ടില്ലല്ലോ, ഓല് ഇങ്ങോട്ട് വണ്ടി തരികയല്ലേ, എന്നെ ഇഷ്ടം കൊണ്ടാണ്. ഞാൻ ദാരിദ്ര്യം പിടിച്ചെരുതിയാണ്, ഞാൻ ആരോടും ഇരക്കാനോ പൊറുക്കാനോ പോകണ്ട മനസ്സായിച്ച് ഞാൻ. ഒക്കെ വണ്ടി വരുന്നുണ്ട്. കുറേ ബുർക്കട്ട താത്തമാരെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബുർക്കൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാവില്ലേ, താത്തമാരെ വണ്ടി വരുന്നുണ്ട്. ഷൊർണൂരിൽ നിന്ന് കുറേ ആൾ കണ്ടു, തൃശ്ശൂരിൽ നിന്ന് കണ്ടു. നമ്മളാ നടന്നു പോന്നില്ലേ അപ്പോൾ കേട്ടോ കുറേ താത്തമാർ കണ്ടു. സ്റ്റേഷനിൽ നിന്നാട്ടോ കൂടുതൽ ആൾ നമ്മൾ അറിഞ്ഞത്. തൃശ്ശൂർ, ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കുറച്ച് അങ്ങനെ 2-3-4 ആൾക്കാർ കേട്ടോ. ബാക്കിലും തോന്നിയാണ് നിങ്ങൾ യൂട്യൂബിൽ ആയിരുന്നു. ഇവിടുന്ന് പോയപ്പോഴും ബസ്സിൽ നിന്ന് കേട്ടോ. പിന്നെ നമ്മളിവിടെ നാട്ടുകാരല്ലേ എഴുതിയാണ്ട് നമ്മൾ പെരിന്തൽമണ്ണ എത്തിയപ്പോഴേ ആ താത്തയല്ലേ ചോദിച്ചിട്ടുണ്ട് ഒരു കുട്ടീനെയും കൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് മക്കളൊക്കെ ചീഞ്ഞിരുന്നു. അവളെ പറഞ്ഞിട്ട് കാര്യമില്ലേ. പിന്നെ രണ്ടിനെയും കുളിപ്പിച്ച് രണ്ടിനും പാലോട് കൊടുത്തു ഞാൻ കേട്ടോ. ട്രെയിനിൽ നിന്ന് ഇങ്ങനെ ഒരു കുട്ടിക്ക് പാൽ കൊടുക്കുന്നുണ്ട് ഒരു ഉമ്മട്ട, ഒരു 1.5 വയസ്സായപ്പോൾ എനിക്കിങ്ങനെ സങ്കടം വന്നു. നമ്മൾ പാല് അതുവരെയും കൊടുക്കാക്കുമ്പോൾ പാലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നെഞ്ഞൊക്കെ വേദനിച്ച് നിൽക്കുകയല്ലേ. എനിക്ക് കുറച്ച് പാല് കൂടുതലുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര വിങ്ങൽ നെഞ്ഞ് കേട്ടോ. എന്താ വെച്ചാൽ ടെൻഷനും ഉണ്ട് എല്ലാം കൂടി. കാക്കു പറഞ്ഞു, ഇജ്ജ് ടെൻഷൻ അടിച്ചണ്ട, അതാലോചിച്ചിട്ട് വേറെ നമ്മളെ ബാങ്കിലത്തെ കാര്യം ആലോചിച്ചിട്ട് ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട, വരുന്നോടത്ത് വെച്ച് കാണും, പടച്ച തമ്പുരാൻ ഒന്ന് കരുതി വെച്ചിക്കും, അതേ വരുള്ളൂ, അതിനിപ്പോൾ നമ്മളൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം വീട്ടിലത്തെ ആലോചിച്ചിട്ട് ഒരു മനുഷ്യൻ അവിടെ ഇല്ലല്ലോ, നമുക്കൊരു പേടിയല്ലേ. 13 വയസ്സായ കുട്ടീനെ ഇട്ട് കണ്ട് നമ്മൾ പായുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ മനുഷ്യന്മാർ പറയില്ലേ. അപ്പം മാക്സിമം ചോദിച്ചാലും ഓലോടൊക്കെ ഞാൻ ചോദിച്ചിരിക്കണം. അപ്പം എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടുകളാണ്. പിന്നെ താത്ത വന്നു പറഞ്ഞില്ലേ, ഞാൻ വലിയ താത്ത വന്നിരുന്നു, കാക്കൂൻ്റെ പെങ്ങള്. പിന്നെ പറഞ്ഞു ഷെയ്മോള് പറഞ്ഞു, അമ്മ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നോമ്പ് നോറ്റിക്കണ്, പിന്നെ വെയ്യാനും താത്താക്കേ. പിന്നെ സമാധാനം എന്താ വെച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താത്ത മണ്ടി വന്നോളും, അതിനൊക്കെ ഉഷാറാട്ടോ. താത്ത അമ്മാൻ്റെ ഒരു സ്ഥാനമാണ് ഇവിടെ, കാക്കൂൻ്റെ അമ്മാൻ്റെ ഒരു സ്ഥാനം. കാക്കൂൻ്റെ അമ്മ വയസ്സായതാണ്, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ എന്ത് ഹോസ്പിറ്റൽ കേസും എമർജൻസിയും അതിനൊക്കെ പരക്കം പായാനും ഇതിനൊക്കെ താത്ത തന്നെയാണ് ഉമ്മായിട്ടുണ്ടായാൽ. അത് കെട്ടിക്കൊടുന്ന അന്നേ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു അറിയാം. പിന്നെ പോയാലും ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ താത്ത, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ദൂരമേ ഉള്ളൂ. അപ്പോൾ പോയി മടങ്ങി വന്ന് എന്താ രണ്ടാൾക്കും ഞാനത് കൊടുത്തു പാല്. അതാ ആ രണ്ടിനും കൊടുത്തു കുളിപ്പിച്ച് കണ്ട്. അത് കുടിച്ചുമ്പോൾ നമുക്കൊരു മനസ്സ് ഒരു സുഖമല്ലേ. അത് കുടിച്ച് നാളെ നമുക്ക് അതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവും. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഹെഡ് ഓഫീസ് പോയാൽ, എങ്ങനെയാണ് ഹെഡ് ഓഫീസ് പോയാൽ ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തായിരിക്കും അവരുടെ പ്രതികരണം, ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നാളെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോയ വിശേഷങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാന്ന് കരുതി. ഇരുന്നിരുന്നിരുന്ന് ഊരൻ്റെ അടപ്പ് തീർന്നു. നമ്മൾ ആ ട്രെയിനിന് കറക്റ്റ് പോയിക്കുകയാണെങ്കിൽ കുറേ ഒരു സമാധാനമായിരുന്നു കേട്ടോ. ഈ ബസ്സിലൊക്കെ പോയിട്ട് പിന്നെന്താ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ അടിയിൽ ഇന്നലെ രാവിലെ നെട്ടോട്ടോട് പറഞ്ഞാൽ എന്ത് അത്രയും നേരം വൈകിയെന്ന് ചോദിച്ചാൽ നെട്ടോട്ടോടിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കുകയൊക്കെ വേണം, ഇറ്റങ്ങളെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കണ്ടേ. നമ്മൾ 5 മണിക്കൊക്കെ നീച്ചുകാണ്ട് ഇറ്റങ്ങളെ നന്നാക്കലൊന്നും നടക്കൂല, ബേബിയാളൊക്കെ ഉണരണ്ടേ.
അതാ കാക്കു തന്നെ മുന്നേക്ക് പോയത്. പിന്നെ ഇത് എഴുതാനും പിടിച്ചാനും കടലാസും വെറുതെ അങ്ങോട്ട് മണ്ടാനൊന്നും പറ്റൂലല്ലോ. നമ്മളൊരു ഹെഡ് ഓഫീസിലേക്കല്ലേ പോണത്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കണ്ടും പോകണ്ടേ. ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു മനസ്സിക്ക് സമാധാനം, അങ്ങ് ഇട്ടെറിഞ്ഞ് കണ്ടാണ് പോകാം നമുക്കല്ലേ. ഓലെ ചോറും ചാറും എങ്ങനെയൊക്കെ അങ്ങനെയാണ് കഴിഞ്ഞോട്ടേക്ക്. അത് ആരും ഇല്ലാതാവുമ്പോഴേ നമുക്കൊരു ഇടങ്ങേറല്ലേ, അമ്മമാരല്ലേ. ആരുമില്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും പറഞ്ഞ പോലെ പഠിച്ചോൻ്റെ കാവൽ നല്ലോണം ഉണ്ട്. മേലത്തെ താത്തയും മുത്തശ്സിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് എൻ്റെ മാളെ സമ്മതിച്ചണമെന്ന്. ഓളല്ലാതെ പിന്നെ ആരാ? പിന്നെ അതാ പറയണത്, ആരും ഉണ്ടാകലില്ല. ആ രാവിലത്തെ ഞാൻ പറഞ്ഞില്ലല്ലേ, രാവിലെ ഒരു ഇത്താത്ത വിളിച്ചിരുന്നു എനിക്ക് കേട്ടോ. ഇത്താത്ത 2-4 ദിവസമായി എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞുകാണ്ട്. ഇങ്ങോട്ട് വരാനും വയ്യ, എനിക്ക് അങ്ങോട്ട് പോകാനും വയ്യ. അപ്പം ആനക്കയത്ത് വന്നാൽ അത് നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം രാവിലെ ഞാൻ അതിനും ഓടി. ആനക്കയത്ത് 9:30 ആകുമ്പോൾ തന്നെ ആ ഇത്താത്താൻ്റെ മോള് പഠിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം അങ്ങോട്ട് മോളെ പഠിപ്പിക്കാൻ എന്നും കൊണ്ടുവരും പറഞ്ഞു, കാറിൽ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിക്കാണ്ട് അത് കളക്ട് ചെയ്ത് കാണ്ട് കൊടുന്നും ചെയ്ത് ഡ്രസ്സുകളുണ്ട്, ചുരിദാറുകൾ കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അൺബോക്സിങ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഞാൻ അതുപോലെ കെട്ടി മടക്കിക്കാണ്ടാണ് എടുത്ത് വെച്ചുക. അതിലൊരു ചുരിദാറാണ് ഞാൻ ഇന്നലെ ഇട്ടിരുന്നത് കേട്ടോ. രസമുണ്ടോ മക്കളെ, ഒരു നീല. ആ വീഡിയോയും കാര്യങ്ങളൊക്കെ വിടണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അവിടെ അതിൻ്റെ മുകളിൽ പാത്തച്ചിരിക്കുക. ഞാൻ തൊട്ടിട്ട് തന്നെ അല്ല, ഒഴിവ് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞും പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു, ഇവിടുന്ന് വന്നു, ഇതൊക്കെ ഭക്ഷണമൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ ഇതൊരു ഓട്ടലോണ്ട് ഓടലേനി ഇന്നലെ, ഒരു മിനിറ്റ് ഒഴിവ് വെക്കാതെ. ഞാൻ പറഞ്ഞ MDക്ക് കത്ത് എഴുതാൻ വരെ ബസ്സിൽ നിന്നാണ് എഴുതിനി അറിയാം. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഡീറ്റെയിൽസുകൾ ഞാൻ പറയാം. നാളത്തെ കഴിയട്ടെ, തിങ്കളാഴ്ചത്തെ ഡിസിഷൻ എന്താ, തിങ്കളാഴ്ചത്തെ ഉറപ്പ് പറയാം. എന്നിട്ട് ഉറപ്പ് പറഞ്ഞാൽ നമ്മളെ ആധാരം ഇനി എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് നാളെ പറയും. ഈ ഇങ്ങനെ ആറാറും കൂറാറൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ മക്കളെ മണ്ടി പോയിക്കാണ്ട് തരൂല. നമ്മൾക്ക് എത്ര ഓടാൻ കഴിയും അത്ര നമ്മൾ ഓടേണ്ടി വരും. പിന്നെ ഇതിനൊരു 10 റുപ്യ കുറച്ചിട്ടുണ്ടെങ്കിൽ അതിലാറ് ഓടേണ്ടി വരും. നിങ്ങൾക്ക് അറിയണതല്ലേ കാര്യങ്ങൾ. അപ്പോൾ ഇതാക്കണ് ഉമ്മച്ചിയൊക്കെ അവിടെ കുത്തിറക്കണുണ്ട് കേട്ടോ. ഐ സുന്ദരി ആയിക്കാണ്ട് അവിടെ കുത്തിറക്കണുണ്ട്. രാവിലെ എണീക്കാൻ വയ്യ എനിക്ക്, ഭയങ്കര പുറം വേദന, ഊരവേദന. അപ്പം ഞാൻ റിതുവിനോട് പറഞ്ഞടാ ഒരു 10 പൊറാട്ട ഒന്നുണ്ടാടാന്ന്. അപ്പോൾ അവൻ പൊറോട്ടക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഡീറ്റെയിൽസ് പറയാം കേട്ടോ, നാളെ അവസാനത്തെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, വാടകയ്ക്ക് നീക്കി എന്താ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ വൈകുന്നേരം ഒരു വീഡിയോ ഇടും. എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. നമ്മളെ റിതു വന്നിട്ടുണ്ട് പൊറാട്ടയും കൊണ്ട്. നമ്മൾ അൺബോക്സിങ് വിടാം കേട്ടോ.